ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. പ്രശാന്ത സുന്ദരമായ Alangad പ്രദേശത്തിൻ്റെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്ര പ്രസിദ്ധമായ ദേവാലയം കുന്നേൽപള്ളി. ഈ പള്ളിയുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. കുടത്തിൻ പുറത്തെ പൊൻകിരീടവും കുരിശുമാലയും കയ്യിൽ വിജയപതാകയും ഏന്തി നിൽക്കുന്ന ഉണ്ണിയേശു ഈ പള്ളിയുടെ ഒരു പ്രത്യേകതയാണ്. വ്യത്യസ്തങ്ങളായ ഇവിടുത്തെ നേർച്ചകളും പ്രത്യേകതകളിൽപ്പെടുന്നു. തമുക്ക്, ഉടുപ്പ്, മോതിരം, ഉണ്ണിയും പാളയും പാളയും കയറും എന്നു തുടങ്ങുന്ന വിവിധ രീതിയിലുള്ള നേർച്ചകളാണ് ഇവിടുത്തെ പ്രത്യേകതകൾ. ഇതിൽ പ്രധാനമാണ് തമുക്ക് നേർച്ച. അവലോസ് പൊടിയും പഴവും ശർക്കരയും കൂട്ടിക്കുഴച്ച് മൂന്നുരുളയായി ഉണ്ണിയേശുവിന് സമർപ്പിക്കുകയും അതിൽ ഒരു വിഹിതം തൻ്റെ ഭവനങ്ങൾ കൊണ്ട് ഭക്ഷിക്കുകയും ചെയ്യുന്നതാണ് തമുക്ക് നേർച്ച. ഇവിടുത്തെ തിരുനാളുകൾക്കുമുണ്ട് പ്രത്യേകത. മൂന്ന് നോയമ്പ് കഴിഞ്ഞു വരുന്ന വ്യാഴാഴ്ചയാണ് ഇവിടുത്തെ പ്രധാന തിരുനാൾ. ചരിത്രപ്രസിദ്ധമായ പ്രധാന പ്രദക്ഷിണത്തിന് ശേഷമാണ് ഇവിടെ കൊടിയേറ്റ് നടത്തുന്നത്. കൊടിയേറ്റ് സമയത്ത് ഈ ദേവാലയത്തിൽ തിങ്ങിക്കൂടുന്ന ജനങ്ങൾ നാനാജാതി മതസ്ഥരാണ്. അവരെ കാണുമ്പോൾ ഈ പള്ളിയിലെ മതസൗഹാർദ്ദത നാം മനസ്സിലാക്കുന്നു. ഇതിന് എല്ലാം ഉപരിയായി ഇരുന്നൂറ്റി അൻപതോളം മാത്രം കുടുംബങ്ങളുള്ള ഈ പള്ളിയിൽ നടക്കുന്ന തിരുനാളുകൾക്ക് ഇവിടെ വന്നു കൂടുന്ന ജനലക്ഷങ്ങളാണ്. ബാഹ്യമായ ആകർഷണീയത ഒന്നുമില്ലാത്ത ഈ ദേവാലയത്തിലേക്ക് ഇത്രയേറെ ജനങ്ങൾ വന്നുകൂടണമെങ്കിൽ അവർ ഇവിടെ വന്ന് സമർപ്പിച്ച നേർച്ച കാഴ്ചകൾ വഴി അവർക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമാണ് എന്നുള്ളത് ഒരു പരമാർത്ഥമാണ്. തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചകമായി ഓരോ വർഷവും ഇവിടെ വന്നു പോകുന്ന ജനങ്ങളാണ് ഈ കുന്നേൽ പള്ളിയുടെ പ്രത്യേകതകളിൽപ്പെടുന്ന ഒന്ന്. തിരുനാൾ ദിവസങ്ങളിൽ ഒരു ഞായറാഴ്ച ഇവിടെ നടത്തുന്ന ശിശു സമർപ്പണവും ഈ പള്ളിയുടെ ഒരു പ്രത്യേകത തന്നെ. ഭയപ്പെടേണ്ട, ഞാനില്ലേ കൂട്ടിനെന്ന് അരുളി ചെയ്തുകൊണ്ട് ആശ്വാസവചനവുമായി നിൽക്കുന്ന ഉണ്ണിയേശുവിടെ രൂപവും ഈ പള്ളിയിലെ പ്രത്യേകതയാണ്. ഇത്രയേറെ പ്രത്യേകതകളുള്ള ഈ കുന്നേൽ പള്ളിയിലെ ഉണ്ണി ഈശോ ഒരു സാന്ത്വന സ്പർശനമായി സ്നേഹ ദീപമായി നമ്മുടെ ഉള്ളിൽ വസിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.